ഹായ് ഫ്രണ്ട്സ്, ഏഞ്ചൽ ക്രിയേഷനിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചുവന്ന ചീര തോരനാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഈ തോരൻ നമുക്ക് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ ചീര ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ചീര ഇലയും ചീരത്തണ്ടും നമ്മൾ അരിഞ്ഞെടുക്കണം. ഇനി നമുക്ക് ചട്ടി ചൂടാകാൻ വെച്ചതിന് ശേഷം അതിലേക്ക് നാല് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടുകിട്ട് പൊട്ടിച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു ചെറിയ സവാള ചേർത്ത് കൊടുക്കാം. അത് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. സവാള അധികം മൊരിയിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ തന്നെ നമുക്ക് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. മസാലയുടെ ഒരു പച്ചമണം മാറി വരുമ്പോൾ അരിഞ്ഞു വെച്ചേക്കുന്ന ചീര ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് വാടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് അല്പനേരം ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അങ്ങനെ ചീര അത്യാവശ്യം നല്ലപോലെ ഒന്ന് വാടിയിട്ടുണ്ട്. നമുക്ക് നല്ലതുപോലെ ഇളക്കി ഒന്ന് കൊടുക്കാം. ഇനി നമുക്ക് അരപ്പ് ചെയ്യുന്നതിനാവശ്യമായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങയും രണ്ടല്ലി വെളുത്തുള്ളി, മൂന്ന് കാന്താരി, ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് ജീരകം, നല്ല ജീരകമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്കതടച്ച് നന്നായിട്ട് അരച്ചെടുക്കാം. അത് നമ്മൾ തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് വേവിച്ച് വെച്ചേക്കുന്ന ചീരയിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക.
അങ്ങനെ നമ്മുടെ ചീരത്തോരൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.